Hi dears, welcome back to our channel. അപ്പോൾ നമ്മൾ കുറച്ച് നാളായില്ലേ കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. എന്താ പറയുക, കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. റെസ്റ്റ് എന്ന് പറയുമ്പോൾ അങ്ങനെ വലിയ റെസ്റ്റല്ല, ഭയങ്കര മടിയാണ് വീഡിയോ എടുക്കാനായിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ മൂഡ് ശരിയാണല്ലോ, എപ്പോഴും വീഡിയോ എടുക്കാനുള്ളൊരു മൂഡ് ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇൻസ്റ്റയിൽ റീൽസ് പോസ്റ്റ് ചെയ്യാറുണ്ട്, അതൊരു സന്തോഷം, ഒരു ഹാപ്പിനെസ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കണം അല്ലെങ്കിൽ ആവാൻ പോണ ആൾക്കാർക്ക് ഭയങ്കര എന്താ പറയുക യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. ഞാനിപ്പോൾ ഫോർത്ത് പ്രഗ്നൻ്റ് ആയിരിക്കുകയാണ്. ഇപ്പോൾ ഫോർത്ത് മന്ത് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് തന്നെ പ്രഗ്നൻസിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. കാരണം എന്താ പറയുക, കുറേ പേർക്ക് ഇപ്പോഴും അറിയില്ല pregnancy ടൈമിൽ എന്തൊക്കെ ഭക്ഷണമാണ് കഴിക്കാൻ പാടാത്തത്, എന്തൊക്കെ ഭക്ഷണം കഴിക്കാം എന്നുള്ളതൊക്കെ ഭയങ്കര ഡൗട്ടാണ് കുറേ കുട്ടികൾക്ക്. എനിക്കും ഫസ്റ്റ് തന്നെയൊക്കെ ഭയങ്കര കൺഫ്യൂഷനും കാര്യങ്ങളായിരുന്നു കേട്ടോ. അത് കഴിക്കാൻ പാടുമോ, ഇത് കഴിക്കാൻ പാടുമോ. ചിലർ പറയും അത് കഴിക്കാൻ പാടില്ല, ചിലർ പറയും അത് കഴിക്കാൻ കുഴപ്പമില്ല എന്ന് പറയും. അപ്പം അങ്ങനെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പിന്നെ നമ്മൾ ഒന്ന് രണ്ടും മൂന്നും കഴിഞ്ഞ് നാലാമത്തെ ആണല്ലോ, അപ്പം നമുക്കത് അറിയാം എന്തൊക്കെയാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് അറിയണത് അടിയിൽ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തന്നെ pregancy ടൈമിൽ എന്തൊക്കെ ഫുഡ് കഴിക്കാം, എന്തൊക്കെ ഫുഡ് കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ലോങ് ആയിട്ട് പോവുകയാണെങ്കിൽ ഞാൻ പാർട്ട് ടു ആയിട്ടും കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറയാൻ പോകുന്നത് നമുക്ക് ഫസ്റ്റ് ട്രൈമിസ്റ്ററിൽ കഴിക്കാൻ പാടാത്ത കുറച്ച് ഫുഡുകളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ചിലർ പറയും പപ്പായ കഴിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് പപ്പായ എന്ന് തന്നെ തുടങ്ങാം. പപ്പായ പഴുത്തത്, നല്ല പഴുത്തത് ഒരു കഷ്ണം ഒന്ന് കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഡോക്ടർമാർ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല പപ്പായ കഴിക്കാൻ പാടില്ല എന്നൊക്കെ. അപ്പം നല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള pregancy അങ്ങനത്തെ ഒരു ഡോക്ടർമാർ നല്ല നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം അങ്ങനെയൊക്കെ പറയണവരാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കഴിക്കാണ്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വേണമെന്ന് വെച്ച് കഴിച്ചേക്കുന്നതല്ല, നമുക്കൊരു പൂതിക്ക് ഒരു ചെറിയ പീസൊക്കെ കഴിച്ചിട്ടൊക്കെ ഉണ്ട്. അതുപോലെ പപ്പായ ഉപ്പേരിയും കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ ഫസ്റ്റ് ട്രൈമിസ്റ്ററിലായാലും ഞാൻ കഴിച്ചിട്ടുണ്ട് പപ്പായ ഉപ്പേരി. അത് പെട്ടെന്ന് ഓർമ്മയില്ലാണ്ട് കഴിച്ചു പോയതാണ് കേട്ടോ. പിന്നെ കൊതി, എനിക്ക് പപ്പായ ഉപ്പേരി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ സ്മെല്ലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആ ഉപ്പേരിയുടെ. അപ്പോൾ അങ്ങനെ കൊതി കൊണ്ട് കഴിച്ചു, കുറച്ചേ കഴിച്ചുള്ളൂ, ഒരുപാടൊന്നും. നമ്മളെന്തും നമുക്ക് എന്താ പറയുക, ഒരുപാട് അങ്ങോട്ട് ആർത്തിയുണ്ടെന്ന് വെച്ചിട്ട് ഒരുപാട് വാരി വലിച്ച് കഴിക്കാണ്ടിരിക്കുക, കുറച്ചിശെ കുറച്ചിശെ കഴിക്കാച്ച കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ എൻ്റെ ഇത് കേട്ടിട്ട് നിങ്ങളാരും കഴിക്കാനിരിക്കണ്ട. ഞാൻ പറഞ്ഞത് എൻ്റെ കാര്യമാണ് കേട്ടോ. എനിക്ക് മൂന്ന് പ്രഗ്നൻസിയിലും കുഴപ്പമുണ്ടായിരുന്നില്ല, അതുപോലെ ആയിരിക്കണം എന്നില്ല. ഓരോരുത്തരുടെയും ഹെൽത്തും അതുപോലെ ഇപ്പോൾ pregancy ടൈം എങ്ങനെയാണെന്ന് ഡോക്ടർമാർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പം നിങ്ങൾ ഡോക്ടറോടൊക്കെ ചോദിച്ചിട്ട് കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി. ഞാൻ എൻ്റെ പൂതിക്ക് കഴിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അതും ഒരുപാടൊന്നുമല്ല, കുറച്ച്. അതുപോലെ തന്നെ പൈനാപ്പിൾ പൈനാപ്പിൾ ഞാൻ ഫസ്റ്റ് ട്രൈമിസ്റ്ററിൽ അറിയില്ലായിരുന്നു, വിശേഷം ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അല്ല, പിന്നെ അറിഞ്ഞ അറിഞ്ഞതിന് ശേഷം ഒരു മാരേജ് ഫംഗ്ഷന് പോയപ്പോൾ അവിടെ സലാഡിൽ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട് സലാഡ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ചെറിയ പീസ് രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കുടിക്കാ കഴിക്കാണ്ടൊന്നും ഇരുന്നാൽ മതി. പൂതിക്ക് നമുക്ക് ഒരു കുഞ്ഞു കഷ്ണമൊന്നും കഴിച്ചുകൊണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ വൺ മന്തൊക്കെ ആയിട്ടുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു രണ്ട് മാസമൊക്കെ കഴിയുകയാണെങ്കിൽ നമുക്ക് ഒരു കുഞ്ഞു പീസൊന്നും കഴിക്കണോണ്ട് കുഴപ്പമില്ല. ഇതും ഞാൻ ആരും നിർബന്ധിക്കില്ല, നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിനനുസരിച്ച് മാത്രം ചെയ്യുക. പിന്നെ വീട്ടുകാർ പറയുന്ന കുറച്ചൊക്കെ കേൾക്കാം. ഞാൻ എനിക്ക് കുഴപ്പമില്ലാത്ത കാരണം കഴിച്ചിട്ട് കഴിക്കണതാണ്. പിന്നെയെന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, അമ്മമാരൊക്കെ പറയും ഇങ്ങനെ പൈനാപ്പിൾ കഴിക്കാൻ പാടില്ല എന്നൊക്കെ. അപ്പോൾ ഒരു അങ്ങനെ അത്ര പേടിയുള്ളതാണെങ്കിൽ ഫിഫ്ത്ത് മന്തിന് ശേഷം കഴിക്കണോണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. കാരണം ഞാൻ ജ്യൂസൊക്കെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ചിലർ പറയും നാരങ്ങ അച്ചാറ് കൂട്ടരുതെന്ന്. അതിൻ്റെ സംഭവം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ എനിക്ക് വിശേഷം ഉണ്ടെന്ന് അറിഞ്ഞ സമയത്ത് എനിക്ക് ഫസ്റ്റ് ഉണ്ടാക്കി തന്ന നാരങ്ങ അച്ചാറുണ്ടാക്കി. കാരണം എനിക്ക് അച്ചാറുകളോടൊക്കെ ഭയങ്കര, എനിക്കിപ്പോൾ ഈ ഒരു pregancy ടൈമിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എരിവ് പുളി അങ്ങനത്തെ സംഭവങ്ങളോടാണ് കൂടുതൽ ഇഷ്ടം. പൊന്നൂസിനൊക്കെ ആയിരിക്കണ ടൈമിലും പാറൂസിനൊക്കെ ആയിരിക്കണ ടൈമിലും ഞാൻ എനിക്ക് മധുരത്തിനോട് ഭയങ്കര താല്പര്യമായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു പ്രാവശ്യം എനിക്ക് എന്താണെന്നറിയില്ല, മധുരം എന്ന് പറഞ്ഞ സാധനം കണ്ണീ നേരെ കണ്ടോടാ. എനിക്ക് എരിവ് പുളി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എന്താ പറയുക, അച്ചാറുകളോട് താല്പര്യം കൂടുതലായ കാരണം എനിക്ക് ഫസ്റ്റ് ഉണ്ടാക്കി തന്നേക്കുന്നത് നാരങ്ങ അച്ചാർ, നെല്ലിക്കച്ചാർ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ എന്തും കഴിക്കുമ്പോൾ ഒരു ലിമിറ്റ് വെച്ചിട്ട് കഴിക്കാം കേട്ടോ, അല്ലാണ്ട് കുറച്ചൊന്നും കഴിച്ചുകൊണ്ട് കുഴപ്പമൊന്നും വരില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഹെൽത്തൊക്കെ നല്ല സൂക്ഷിക്കാൻ, അല്ലെങ്കിൽ ഇപ്പോൾ pregancy അത്രയ്ക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ളവർക്ക് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനതൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ചിലർ പറയും മുതിര കഴിക്കാൻ പാടില്ല എന്ന്. മുതിര ഭയങ്കര ചൂടായത് കൊണ്ടാവാം അങ്ങനെ പറയണത്, എനിക്കറിയില്ല. ഈ പറഞ്ഞ പോലെ ഞാൻ മുതിരയും കഴിച്ചിട്ടുണ്ട്, ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇപ്പം എനിക്ക് മുതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് കൂ അങ്ങനെ ഒരു കൂട്ടാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ അവിടെ ഒന്നും അങ്ങനെ പറയുന്ന കേട്ടിട്ടില്ല. ഇവിടെ ഏട്ടൻ്റെ ഇവിടെയൊക്കെ അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട് മുതിര കഴിക്കാൻ പാടില്ല എന്ന്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ എവിടെയും അങ്ങനെ വീഡിയോസിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല മുതിര കഴിക്കാൻ പാടില്ല എന്നൊക്കെ. ഓരോ നാട്ടിലും ഓരോ ഇതായിരിക്കില്ല, അത് അങ്ങനെയാവും. അപ്പം ഞാൻ മുതിരയും കഴിച്ചിട്ടുണ്ട്. പിന്നെ ചിലർ പറയും ഡേറ്റ്സ് കഴിക്കാൻ പാടില്ല എന്ന്, അതായത് നമ്മുടെ ഈന്തപ്പഴം ഫസ്റ്റ് ട്രൈമിസ്റ്ററിൽ കഴിക്കാൻ പാടില്ല എന്ന് പറയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മോളേനൊക്കെ ആയിരിക്കുമ്പോൾ കഴിച്ചിട്ടുണ്ട്. ആ കാരണം എനിക്ക് ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മധുരത്തിനോടായിരുന്നു താല്പര്യം. ഇപ്പം എനിക്ക് മധുരം കണ്ണി നിറം കണ്ടോളൂ. അത് കാരണം അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ ഇപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടില്ല ഇതുവരെ. ഈ ഇപ്പോൾ നാല് മാസം ആവാറായി, ഇതുവരെ വാങ്ങിയിട്ടില്ല. കാരണം എനിക്ക് ഇഷ്ടമില്ലാത്ത കാരണം വാങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ നാല് മാസം കഴിഞ്ഞൊരു അഞ്ച് ഇപ്പോൾ നമുക്ക് ബ്ലഡ് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കഴിച്ചേ പറ്റൂ. അപ്പോൾ ചിലപ്പോൾ വാങ്ങി കഴിക്കും കേട്ടോ, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതും കേട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ അവനെ കഴിക്കുമ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാടൊന്നല്ല, ഒരു ദിവസം ഒന്നോ രണ്ടോ ഡേറ്റ്സ് അത്ര തന്നെ കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ ദിവസം കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളത് ശ്രദ്ധിക്കുക. ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് നന്നായി ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെ അബോർഷൻ ആവാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ ഞാൻ കേട്ടിട്ടുള്ളത് കഴിക്കാൻ പാടില്ല എന്നത്. പൈനാപ്പിള്, അതുപോലെ പപ്പായ, മുതിര, നാരങ്ങ, ഇത്ര ഐറ്റംസാണ് ഞാൻ പൊതുവെ കേട്ടിട്ടുള്ളൂ കേട്ടോ. ഈ നാല് ഐറ്റംസാണ്, വേറെ എൻ്റെ അറിവിൽ അങ്ങനെ ഒന്നുമില്ല അങ്ങനെ കഴിക്കാൻ പാടില്ല എന്ന്. പിന്നെ ചിലർ പറയാറുണ്ട്, നമ്മൾ ഈ കൊള്ളി പുഴുങ്ങില്ലേ, അതായത് കപ്പ, അത് പുഴുങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ കട്ടുണ്ടല്ലോ ഫസ്റ്റത്തെ വെള്ളം, ആ വെള്ളം കളഞ്ഞ് വീണ്ടും തിളപ്പിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ കൊള്ളി യൂസ് ചെയ്യാൻ പാടുള്ളൂ ഗർഭിണികളെന്ന്. അപ്പോൾ അത് ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ആ കൊള്ളിയുടെ ഫസ്റ്റ് വെള്ളം കളഞ്ഞിട്ടാണ് പിന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടാണ് ഉപ്പേരി ആയാലൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. വേറെ ഒന്നും അങ്ങനെ കഴിക്കാൻ പാടില്ലാത്തതായിട്ട് എനിക്ക് അറിയില്ല. നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. പിന്നെയെന്ന് പറയുമ്പോൾ എന്തൊക്കെ ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത് ഈ ഗർഭിണിയായിരിക്കുമ്പോൾ. ഫസ്റ്റ് ട്രൈമിസ്റ്ററിൽ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരിക്കും. പക്ഷേ എനിക്ക് ചിലവർക്ക് നല്ല ഛർദി ഉണ്ടാവും, അപ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും, എന്തൊക്കെ ഈശ്വര കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈശ്വര ഞാൻ ഒന്നും കഴിക്കുന്നില്ലല്ലോ, എൻ്റെ കുട്ടിക്കൊന്നും ഒന്നും എന്താ പറയുക ഹെൽത്ത് എങ്ങനെന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനായിരിക്കും. അങ്ങനെ ആലോചിച്ചിട്ട് ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഫസ്റ്റ് ട്രൈമിസ്റ്ററിൽ നമ്മൾ കഴിക്കാമെന്ന് നമ്മൾ സാധാരണ കഴിക്കില്ലേ, ആ ഫുഡ് തന്നെ കഴിച്ചാൽ മതി, അത് തന്നെ ധാരാളമാണ്. അപ്പം അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ സാധാരണ ദിവസം എല്ലാ ദിവസവും ഇപ്പം ഈന്തപ്പഴ ഈന്ത സോറി ഈന്തപ്പഴമല്ല, ഇപ്പം ഏത്തപ്പഴം, അതായത് നേന്ത്രപ്പഴം, അതുപോലെ പാല്, മുട്ട, അതൊന്നും കഴിക്കാറുണ്ടാവില്ല. ഇപ്പം എല്ലാവരും ഒന്നും കഴിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഗർഭിണിയായിരിക്കുമ്പോൾ ഫസ്റ്റ് ട്രൈമിസ്റ്ററിൽ നമുക്ക് പറ്റണവർക്ക് കിട്ടും. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ ഛർദി ഉള്ളവർക്കൊന്നും തീരെ പറ്റില്ല ചിലപ്പോൾ ഒന്നും കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ പറ്റണ പോലെ ഇപ്പോൾ ഒരു ദിവസം എല്ലാം കഴിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ഇന്ന് ഒരു ദിവസം നിങ്ങൾ പഴം കഴിക്കാൻ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ, അതും ഇപ്പോൾ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റില്ലെങ്കിൽ പുഴുങ്ങിയിട്ട് കഴിക്കുക. അതുപോലെ മുട്ട ഉൾപ്പെടുത്തുക. അപ്പോൾ മുട്ടയുടെ ഉണ്ണി ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ മുട്ടയുടെ ആ വൈറ്റ് ഇല്ലേ അത് മാത്രം എടുക്കുക. അതുപോലെ പാല് പാല് മാക്സിമം കുടിക്കാൻ നോക്കുക. ഇനിയിപ്പോൾ ഈ ഫസ്റ്റ് ട്രൈമിസ്റ്ററിൽ നിങ്ങൾ ഇത് ഒന്നും കഴിച്ചില്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല, എന്തായാലും കുട്ടി ഹെൽത്തി ആയിരിക്കും. കാരണം നമ്മൾ കഴിക്കാവുന്ന ഭക്ഷണം തന്നെ വേണ്ടു അവർക്ക്. ആ ആ സമയ ടൈമിൽ എന്താ പറയുക, അവർക്ക് അധികം ഫുഡിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ കഴിക്കണേന്ന് ഒരു ഒരു ശതമാനമൊക്കെ അവർക്ക് വേണ്ടി വരുള്ളൂ. അതന്നെ നമ്മൾ കഴിക്കണ ഫുഡ് ഇലക്കറികളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ കഴിക്കണത് വൈറ്റമിൻ ഉണ്ട്, വൈറ്റമിൻസ് എന്താ പറയുക അയണും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഭക്ഷണമാണെന്ന് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലാണ്ട് ഇപ്പോൾ ഇതൊന്നും കഴിക്കണമെന്നില്ല കേട്ടോ. രണ്ടാമത്തെ ട്രൈമിസ്റ്റർ തൊട്ട് നമ്മളിതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ കുട്ടി നമ്മുടെ വയറ്റിൽ കിടക്കണ ബേബി വലുതായി വരികയാണ്. അപ്പോൾ ആൾക്ക് ആവശ്യമുള്ള എല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ കഴിക്കണ ഫുഡ് മാത്രം പറ്റില്ല. അപ്പോൾ അതിൽ കൂടുതൽ കാൽസ്യം, അയൺ, അതുപോലെ വൈറ്റമിൻസ് ഒക്കെ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കണം, പാല്, മുട്ട, പഴം ഇതൊക്കെ നിർബന്ധമായിട്ടും കഴിക്കുന്ന കഴിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊന്നും പറ്റില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പം ചിലർക്ക് പാല് പറ്റില്ല. അപ്പം അങ്ങനെയുള്ളവർ ഇപ്പോൾ ഒരു എഗ്ഗ് എന്നുള്ളത് രണ്ട് എഗ്ഗൊക്കെ, അതും ഉള്ളിലത്തെ യോക്കില്ലേ യെല്ലോ ഉണ്ണി, അത് കഴിക്കണമെന്നില്ല, രണ്ട് എഗ് വൈറ്റ് കഴിച്ചാൽ മതി. കാരണം എൻ്റെ അനുഭവമാണ് കേട്ടോ. കാരണം എൻ്റെ മൂന്ന് കുട്ടികൾക്ക് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റത്തെ കുട്ടിക്ക് മൂന്ന് ഒരുന്നൂറ്റമ്പത് ഉണ്ടായിരുന്നു, അല്ല സോറി ഇരുന്നൂറ്റമ്പത് ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ആൾക്ക് മൂന്ന് ഒരുന്നൂറ് ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ആൾക്ക് നാല് ഒരുന്നൂറ്റമ്പത് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ pregancy ടൈമിൽ ഒരുപാട് വാരി വലിച്ച് കഴിക്കണതിൽ ഒരു അർത്ഥമില്ല. കാരണം അങ്ങനെ ഒരുപാട് വാരി വലിച്ച് കഴിച്ചാൽ അമ്മമാരിങ്ങനെ ചീർത്ത് ചീർത്ത് വരുന്നല്ലാണ്ട് കുട്ടികൾക്ക് അത് കിട്ടണം എന്നൊന്നുമില്ല. നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അമ്മമാർ pregancy ടൈം കഴിയുമ്പോഴേക്കും നല്ല ചീർത്ത് വരും. പക്ഷെ അവർക്കുണ്ടാവുന്ന കുട്ടിയാച്ചാലോ ചിലപ്പോൾ രണ്ട് കിലോ രണ്ടര കിലോ ഒക്കെ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ അതിലും വെയിറ്റ് കുറവായിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ അങ്ങനെ. പക്ഷേ എൻ്റെ ഒരു ഇതിൽ ഞാൻ ഫുഡിൻ്റെ കാര്യത്തിൽ നന്നായി ശ്രദ്ധിക്കാറുണ്ട്. അപ്പം എന്നെ കാണുന്ന എല്ലാവരും പറയാറുണ്ട്, എന്താ അത്, എന്താ കോലം, വണ്ണം ഈ മൂന്നെണ്ണം പ്രസവിച്ചിട്ടും വണ്ണം വെച്ചില്ലല്ലോ, അല്ലെങ്കിൽ നിനക്കുണ്ടാവണ പോ പോണ കുട്ടി ഇങ്ങനെ എല്ല് പോലെ ഇരിക്കുന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ദൈവം സഹായിച്ചിട്ട് ഞാൻ ഫുഡ് കഴിക്കണത് അത് ഇത്തിരികോളാണെങ്കിലും ഞാനത് നന്നായി ശ്രദ്ധിച്ചിട്ടാണ് കഴിക്കാറ്. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും ഇപ്പോൾ വിശക്കുണ്ടെന്ന് വെച്ചിട്ട് ഒരു പറ ചോറെടുത്തിട്ട് കഴിക്കാണ്ട് നമ്മൾ കുറച്ച് നമ്മളെ വയറ്റിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ച് ഇപ്പോൾ ഇപ്പോൾ കുറച്ച് കഴിച്ചു, അത് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിശക്കുമ്പോൾ കുറച്ച് അങ്ങനെ അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നം പരമാവധി ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ അതായിരിക്കും കുറച്ചും കൂടി നല്ലത് ഗർഭിണികൾക്ക് കേട്ടോ. കാരണം നമ്മൾ ഒരു ഒരുപാട് ഭക്ഷണം ഒരുമിച്ച് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്കാകെ ഗ്യാസും കാര്യങ്ങളൊക്കെ കയറിയിട്ട് പിന്നെ നമുക്ക് വിശപ്പ് തോന്നില്ല, എന്നാലും ഗ്യാസ് കയറും പെട്ടെന്ന്. അപ്പോൾ അത് ഗ്യാസിൻ്റെ പ്രശ്നം ഒഴിവാക്കാനായിട്ട് ഏറ്റവും നല്ലത് ഇടവിട്ട് ഇടവിട്ട് കുറച്ചിച്ച് കുറച്ചിച്ച് ഭക്ഷണങ്ങൾ കഴിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റത്തെ ട്രൈമിസ്റ്റർ പോട്ടെ, ഞാൻ സെക്കൻഡ് തൊട്ടാണ് കേട്ടോ പറയണത്. സെക്കൻഡ് ട്രൈമിസ്റ്ററിൽ നമ്മൾ ഒഴിവാക്കാണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരു ദിവസത്തെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ കാലത്ത് എന്നത്തെയും പോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അതുപോലെ അന്നത്തെ ദിവസം ഒരു നേന്ത്രപ്പഴം കഴിക്കാൻ നോക്കുക, ഒരു മുട്ട പുഴുങ്ങിയത്. പിന്നെ ഇപ്പോൾ പാല് പറ്റാത്തവർക്കാണെങ്കിൽ അത് രണ്ട് മുട്ട പുഴുങ്ങിയതായാലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ പോലെ മുട്ടയുടെ ഉണ്ണി അധികം കഴിക്കാണ്ടിരിക്കുക. നമുക്ക് ഈ സമയത്തൊക്കെ കഫക്കെട്ടും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചുമയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചുമയും കാര്യങ്ങളും ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് അറിയാമല്ലോ, പ്രഗ്നൻ്റ് ആയിരിക്കണ എന്താ പറയുക ആൾക്കാർക്ക് അറിയാം അത്. അപ്പോൾ മുട്ട കഴിക്കാം, പാല് കുടിക്കാൻ പറ്റുന്നവർ പാല് കുടിക്കുക. പിന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഒഴിവ് എന്താ പറയുക മസ്റ്റായിട്ട് ഇലക്കറികൾ കഴിക്കുക. അപ്പോൾ ചീര ആയിക്കോട്ടെ, അല്ലെങ്കിൽ മത്തയുടെ ഇല ആയിക്കോട്ടെ, അല്ലെങ്കിൽ പയറിൻ്റെ ഇല ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുരിങ്ങയില ആയിക്കോട്ടെ, അങ്ങനെ ഇലവർഗ്ഗങ്ങൾ മസ്റ്റായിട്ടും കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം ബേബിക്കും കിട്ടും. അതുപോലെ നമ്മൾ പ്രസവം കഴിഞ്ഞിട്ട് മിക്കവരുടെയും പ്രശ്നമാണ് അമ്മമാർക്ക് പാലില്ല എന്നുള്ളത്. അത് ഒഴിവാക്കാനായിട്ട് ഒരു പരമാവധി എന്താ പറയുക, നമ്മുടെ ശരീരഘടനയിലൊന്നല്ല ഇരിക്കണത് ഈ പാലെന്നൊന്നും. ചിലർ പറയും അവളെ നല്ല സൈസ് ഉണ്ട്, പാ എന്താ പറയുക, നല്ല വണ്ണുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, പാലുണ്ടാവുന്നത്. പക്ഷെ അതിലൊന്നും ഒന്നും അല്ല കേട്ടോ. കാരണം ഞാൻ പ്രസവിച്ചെടുക്കുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ണികൾക്ക് അമ്മമാരൊക്കെ നല്ല ചീർത്ത് വീർത്തിട്ടൊക്കെ ഇരിക്കണത്. പക്ഷെ ഉണ്ണികൾക്കൊന്നും പാലില്ലാണ്ട് ഉണ്ണികളുടെ കരച്ചിലൊക്കെ ഞാൻ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. എന്നിട്ട് അവർക്ക് മറ്റേ കുപ്പിപ്പാൽ കൊടുക്കണതൊക്കെ ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഗർഭിണിയായിരിക്കുമ്പോൾ തൊട്ട്, അതായത് ഫസ്റ്റ് ട്രൈമസ്റ്റർ തൊട്ട് ലാസ്റ്റ് വരെ ഇലക്കറികൾ എന്തെങ്കിലും ഇല ഇലയിട്ട് സ്ഥിരം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക വെച്ചാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അത് യൂസ്ഫുള്ളായിരിക്കും. ഡെലിവറിക്ക് ശേഷം നന്നായിട്ടത് യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്ര ഒരു കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ചുരുക്കി പറഞ്ഞതാണ്. ഇനി നിങ്ങൾക്ക് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം അല്ലെങ്കിൽ ഈ വീഡിയോ ഭയങ്കരമായിട്ട് ലോങ് ആയി പോവും. അപ്പോൾ ഇത്ര ഒരു കാര്യങ്ങളാണ് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ. ഇനി അടുത്ത വീഡിയോകൾ നമുക്ക് കൂടുതലായിട്ട് പറയാം. അപ്പോൾ ആദ്യമായിട്ട് കാണാറുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്തിട്ടാലാണ് ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. എനിക്കിങ്ങനെ സ്പീഡിൽ സ്പീഡിൽ സംസാരിക്കുമ്പോൾ ശ്വാസം കിട്ടണില്ല, അതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.